ജൂലൈ അഞ്ച് വൈക്കം മുഹമ്മദ് ബഷീർ ഓർമ്മദിനം. ബേപ്പൂർ സുൽത്താനായ വൈക്കം മുഹമ്മദ് ബഷീറിനെ അനുസ്മരിച്ചുകൊണ്ട് രചന Rudran variyath, ആലാപനം ഫൗസിയ പാലങ്ങാട്. ഒന്നു രണ്ടു വരികളിൽ വൈക്കം ബഷീറിനെ നമുക്കോർത്തിടാം. നല്ലൊരുത്തനാണെന്നും എന്നുടെ നാടുകണ്ടതിൽ രസികനായി നർമ്മമുള്ളൊരെഴുത്തിലൂടെ തൻ നാട്ടുഭാഷയെ പ്രണയിച്ചവൻ. നാട്ടുനന്മകളുള്ള ചിലരുടെ പേരുവാഴ്ത്തിപ്പറഞ്ഞവൻ. ലളിതമെങ്കിലും വാക്കുകൾ ചില മഹദ്വചനമായി തോന്നിടാൻ തനത് ശൈലിയിൽ വാർത്തെടുത്തൊരാ ഹാസ്യഭാഷ രചിച്ചവൻ. ചിന്തയേറ്റുവാൻ ചന്തമുള്ളൊരു ഭാഷയിൽ നമുക്കൊരു സ്വന്തമെന്നതിലേറെ നല്ലൊരു കാവ്യശേഖരം തീർത്തവൻ. വിശ്വസാഹിത്യകാരനാം ഗ്രന്ഥകാരനെ സ്മരിക്കുവാൻ നാട്ടുവായനശാലയിൽ നല്ല പുസ്തകത്തെ അറിഞ്ഞിടാം. ബേപ്പൂർ സുൽത്താൻ എന്ന നാമത്തെ ലോകമെങ്ങും പരത്തിടാം. നാട്ടുവായനശാലയിൽ നല്ല പുസ്തകത്തെ അറിഞ്ഞിടാം. ബേപ്പൂർ സുൽത്താൻ എന്ന നാമത്തെ ലോകമെങ്ങും പരത്തിടാം.